തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയായി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കണം. ഇത് വെച്ച് UDF തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കോൺഗ്രസ് ഏതാണ്ട് ഭരണം പിടിക്കുമെന്ന് അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, നിലവിൽ MP ആയിട്ടുള്ള കുറേ അധികം ആളുകൾക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പം കണ്ണൂരിൽ കെ സുധാകരനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നു, കെ സുധാകരന് മാത്രം ഹൈക്കമാൻഡ് ഒരു ഇളവ് നൽകും, കാരണം അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒട്ടനവധി നേതാക്കളുണ്ടെന്നും പറയപ്പെടുന്നു. കാരണം ലോക്സഭയിൽ പ്രതിപക്ഷത്ത് പോയി ഒരു MP ആയി ഇരിക്കുന്നതിനേക്കാൾ നല്ലത് കേരളത്തിൽ അടുത്ത തവണ ഭരണത്തിൽ വരികയാണെങ്കിൽ അതിൻ്റെ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ജ്യോതിർഘോഷ് സാറുണ്ട്, അതുപോലെ തന്നെ പ്രശാന്ത് പ്ലാത്തോട്ടമുണ്ട്. എങ്ങനെ കാണാം ഈ നീക്കത്തെ?
ഇല്ല, ഇപ്പം മിക്കവാറുള്ളവർക്കെല്ലാം കോൺഗ്രസിനകത്ത് ഈ പാർട്ടി പറഞ്ഞതുകൊണ്ട് MP ആയിട്ടിരിക്കുക, താല്പര്യം കൊണ്ടല്ല. കാരണം MP-യുടെ അലവൻസ് അല്ലെങ്കിൽ ആ ആനുകൂല്യങ്ങൾ, ആ അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ആ പദവിക്കപ്പുറം പണ്ടത്തെ കൂട്ടി MP കൊണ്ട് അവർക്ക് യാതൊരു ഗുണവുമില്ലാത്തൊരവസ്ഥയുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് MP-മാർ. കാരണം അപ്പോൾ ഇവിടെ വന്നാൽ അടുത്ത നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അധികാരത്തിനകത്തുള്ളൊരു ഭ്രമം കൂടുതൽ വരുമല്ലോ. അപ്പം ഇപ്പം കേരളത്തിൽ നിന്നുള്ള അടുത്ത 2026 ഇപ്പം അതിനൊരു ആക്കം കൂടെ കൂടി. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത അധികാരത്തിൽ വരാൻ സാധിക്കും. അപ്പം തിരിച്ച് MP സ്ഥാനം രാജിവെച്ചിട്ട് MLA ആവാൻ താല്പര്യമുള്ളവരുടെ എണ്ണം എടുത്താൽ ഏതാണ്ട് ഇനി കോൺഗ്രസിന് കേരളത്തിൽ നിന്ന് MP-മാരുണ്ടാകത്തില്ല. കാരണം ഒന്ന് ഈ Kannur MP Adoor Prakash, Kodikunnil Suresh, KC Venugopal. KC Venugopal പിന്നെ മേളിൽ നിന്ന് കെട്ടിയിറക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവസാന നിമിഷം. അതുവരെ അദ്ദേഹം മത്സരരംഗത്തൊന്നും ഉണ്ടാകത്തില്ല. ഈ മുതിർന്ന നേതാവായിട്ട് നിന്നിട്ട് അവസാനം ഇവിടെ ഈ നമുക്കറിയാമല്ലോ ഇപ്പം തന്നെ 16 മുഖ്യമന്ത്രിമാരുണ്ടല്ലോ. ആ 16 മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കാൻ പറ്റാത്തപ്പം മേളിൽ നിന്ന് കോംപ്രമൈസ് കാൻഡിഡേറ്റിനെ തീരുമാനിക്കുന്ന ആരാ?
അതെ
KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ അവിടുന്ന് ഇറങ്ങാമെന്നുള്ള രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ രാജ്യം ഉണ്ടാകത്തില്ല, പിന്നെ രാജ്യം ഉണ്ടാവും. അതുപോലെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആളും ഈ പറയുന്നത് പോലെ അന്ന് KC പണി കൊടുത്ത് ഷാഫി, അത് KC പണി കൊടുത്തെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പൊളിറ്റിക്സ് ആയിരുന്നു. KC Venugopal വളരെ ദീർഘമായിട്ട് രാഷ്ട്രീയം, അതായത് നമ്മൾ പറയത്തില്ല അമേരിക്ക ഡീപ് സ്റ്റേറ്റ് ഒക്കെ 50 കൊല്ലം അവരുടെ കഴിഞ്ഞ അവരുടെ ഒപ്പത്തിനെത്താൻ പറ്റുന്ന രാജ്യങ്ങളെ പോലും പണിയെന്ന് പറഞ്ഞ പോലെ KCയുടെ പേര് എങ്ങാണ്ട് ആരണ്ടൊക്കെ പറഞ്ഞു ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടെന്ന് ആണെന്നുള്ള രീതി വന്നപ്പോൾ അന്നേരെ കൈകാര്യം ചെയ്ത അടുത്ത നിയമസഭയിൽ തെരഞ്ഞെടുപ്പിൽ അയാൾ വേണ്ട എന്നുള്ള രീതിയിൽ അന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു സീറ്റ് ഒപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം പ്രാതിനിധ്യം കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കണ്ടെത്തിയ ഫോർമുലയാണ് അവിടെ. അന്ന് ഷാനിമോൾ ഉസ്മാനെ മാറ്റി നിർത്തുമ്പോൾ മുസ്ലിം പ്രാതിനിധ്യം കറക്റ്റ് ചെയ്തതിന് വേണ്ടി പാലക്കാട്ട് അദ്ദേഹം മത്സരിപ്പിച്ചു.
അതെ അതെ
അപ്പം അയാൾക്കും തിരിച്ചു വന്ന് പാലക്കാട് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആ സീറ്റിനകത്ത് ക്ലെയിമുണ്ട്. കോൺഗ്രസ് യാതൊരു കാരണവശാലും ആ സീറ്റ് മാങ്കൂട്ടത്തിൽ ഔദ്യോഗികമായിട്ട് കൊടുക്കാനുള്ള സാധ്യതയില്ല. സാധ്യതയെന്ന് പറഞ്ഞാൽ അത് മാത്രം വലിയൊരു ഇഷ്യൂ ആവുമല്ലോ. കോൺഗ്രസ് ഈ പറഞ്ഞെല്ലാം ചെയ്തിട്ട് ഇതിനെല്ലാം അനുകൂലമാണ്, അവസാനം സീറ്റ് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഈ തദ്ദേശ 26-ലെ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ അതൊരു പ്രചരണമാവും. അപ്പോൾ അതിനുള്ള സാധ്യതയില്ല. അപ്പം ആ സീറ്റിൽ BJPക്ക് സാധ്യത കൂടുതലാണ്. അപ്പം അത് CPM എത്ര ആയാലും ഇപ്പം എത്ര മുക്കിയാലും അങ്ങ് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുക്കിയാലെത്തുന്നത് കോൺഗ്രസിനെ തളർന്നാൽ BJPക്ക്. അപ്പം അവിടെ BJPയെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അപ്പോഴും അവിടെ ഒരു MP സ്ഥാനം. അപ്പം ഇപ്പോൾ ഉള്ള നൂറെണ്ണത്തിനകത്ത് നമ്മുടെ കേരളത്തിലെ പോയാൽ ഒരു 80 എണ്ണം ആവും, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പം ഇതിനകത്ത് KC കളിക്കുന്ന ഒരു കളി 2026-ന് വേണ്ടി ഒരുപക്ഷേ KC Venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നതിന് ദീർഘമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് രമേശ് ചെന്നിത്തലയുടെ നോട്ടമുണ്ട്, VD സതീശന്റെ നോട്ടമുണ്ട്. അപ്പം VD Satheesan ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കുരുക്കായിട്ട് ക്ലീൻ ഇമേജ് ഒക്കെ മാറിയിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഏതാണ്ടൊക്കെ വിജിലൻസ് അന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് ഒരു അന്വേഷണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് കൂടെ നിൽക്കുന്ന എത്ര പേരുണ്ട്? പ്രകാശിന്റെ കാര്യത്തിനകത്ത് പ്രശ്നമുണ്ട്, പത്തനംതിട്ട MP-യുടെ കാര്യത്തിനകത്ത് പ്രശ്നമുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ കുഴപ്പമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ അത്തരത്തിലെ കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ ഭൂരിപക്ഷം കിട്ടിയാൽ വരാൻ സാധ്യതയുള്ള മേളിൽ തീരുമാനിക്കുന്ന ആളായിട്ട് KC Venugopal ഇപ്പോൾ കളമൊരുക്കി നിൽക്കുകയാണ്. അതേ കളത്തിലേക്ക് അടുത്ത പ്രാവശ്യം ഈ MLA-മാരെ അല്ലെങ്കിൽ മന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ നമ്മുടെ എല്ലാം കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചും ജാതി വെച്ചാന്നുള്ള തീരുമാനം. ഇപ്പം ഈ പാലക്കാട് സീറ്റിൽ മത്സരിച്ചാൽ മുസ്ലിം പ്രാതിനിധ്യവും യുവജന പ്രാതിനിധ്യവും വെച്ചിട്ട് മന്ത്രിയാവാനുള്ള സാധ്യത നോക്കിക്കൊണ്ട് അദ്ദേഹം പാലക്കാട് സീറ്റിലേക്ക് മത്സരിക്കാൻ ആര് നമ്മുടെ ഷാഫി പറമ്പിൽ നിൽക്കുന്നു.
അതെ
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചാപ്റ്ററെ നമ്മൾ ക്ലോസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കുള്ള സംസാരം വന്നു. അപ്പോൾ ഇത്തരത്തിലേക്കുള്ളൊരു നീക്കമാണ് KCയുടെ ഒരു കളി. ഇപ്പം ഈ ഏതാണ്ട് മുഖ്യമന്ത്രിയായി കളിക്കുന്ന കളി തന്നെയാണ് ഇപ്പം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അല്ല, അത് തന്നെയാണ് കാരണം. എനിക്കത് ഈ ഷാഫി ഈ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അടഞ്ഞ അധ്യായം എന്ന് പൂർണ്ണ ഇപ്പോഴേ പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ തമ്മിലുള്ള ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഈ എന്തോ പാലക്കാട്ടൊരു പദ്ധതി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനി പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞതുപോലെ ഒരു പക്ഷേങ്കിൽ ഷാഫി വീണ്ടും വന്ന് മത്സരിക്കാനുള്ള ശ്രമമാണോ? അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഷാഫിയെ ഇപ്പൊ തള്ളിപ്പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിച്ചെടുക്കേണ്ടത് എനിക്ക് തോന്നുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് മത്സരരംഗത്തുണ്ടാവും. ഒരു പക്ഷേങ്കിൽ ഔദ്യോഗികമായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മറ്റാരെങ്കിലും ആയിരിക്കും. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരരംഗത്തുണ്ടാവുകയും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ നിശബ്ദ പിന്തുണയോടുകൂടി അവിടെ മത്സരിക്കുകയും, അതായത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്, അതിൽ മുതിർന്നവരുമുണ്ട്, യുവനിരയുമുണ്ട്, അതേപോലെ തന്നെ എതിർക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ഷാഫി പറമ്പിൽ ഇപ്പം വളരെ ശക്തമായിട്ട് രാഹുലിനെ തള്ളിപ്പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബാധ്യതയായി വരില്ല. ഷാഫി അല്ല രാഹുലിൻ്റെ പിന്നിൽ തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്തുണ്ടാവുക എന്നുള്ളൊരു ആക്ഷേപത്തിൽ നിന്ന് ഷാഫി മുൻകൂർ പിന്നെ ജാമ്യം എടുത്താണോ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്ത് കളികളും ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ ഈ കേസ് ഈ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയാവുക എന്നുള്ള ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഈ മറ്റു പലരായിട്ടും ആഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും ഇവൻ കെ മുരളീധരനെ കൊണ്ട് പോലും ഈ ആഗ്രഹം ശക്തമാക്കുന്നുണ്ട്.
പറയിച്ചുണ്ടേ.
അപ്പൊ ഇങ്ങനെ വരുമ്പോഴൊരു കോൺഫ്ലിക്റ്റ് വരുമ്പോഴത്തേക്കാണ് KC വേണുഗോപാലിന് സാധ്യതയുണ്ടാവുക. പക്ഷേ ഈ ഒരു എനിക്ക് ബലമായൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സംഗതിയിൽ ഇപ്പോഴും ഒരു ഇപ്പം ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു സ്ട്രാറ്റജിയിലൂടെ കൊണ്ടുപോകാൻ ഇപ്പോഴും കോൺഗ്രസിനകത്ത് ഇപ്പം നമ്മുടെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ VD Satheesan തന്നെയാണ് മെച്ചം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നോക്കിയാലും ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് ഏതാണ്ട് 19 സീറ്റുകളില്ലേ അവിടെ കൗൺസിലിൽ കിട്ടി.
അതെ
അതൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് കിട്ടിയതായിരുന്നു. അതല്ലെങ്കിൽ ഒരു കാരണവശാലും അവിടെ അത്രയും ഒരു ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യം ഉണ്ടാവത്തില്ല. ഇപ്പം ശബരിനാഥ് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശബരിയെ രംഗത്തിറക്കിയത്. പക്ഷേ ആ ഒരു സ്ട്രാറ്റജി ഭയങ്കര വിജയം കണ്ടെത്തി. അപ്പൊ അത്തരത്തിലൊരു സ്ട്രാറ്റജി കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് നേരിടാൻ ശേഷിയുള്ള വ്യക്തി ഇപ്പോഴും ഒരു ടീം കോൺഗ്രസ് എന്ന നിലയിൽ സതീശൻ തന്നെയാണ്. അപ്പോൾ അത് എത്രമാത്രം വിജയിക്കും എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മങ്ങലേൽപ്പിക്കുന്ന സംഗതിയാണ് ഈ KCയുടെയും അതേപോലെ തന്നെ ഇപ്പൊ രമേശ് ചെന്നിത്തല ഇപ്പൊ ലേശം പിന്നിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇനി വരും ദിവസങ്ങളിൽ സ്ട്രാറ്റജിയൊക്കെ മാറ്റിക്കൂടായില്ല. അപ്പൊ ഈ തമ്മിലടി ഒരു പക്ഷേങ്കിൽ ഇത് പിന്നെ ഇടതുപക്ഷത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവർക്ക് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ വയനാട്ടിലിപ്പം അവരുടെ ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ ക്യാമ്പിനകത്തൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോലും പ്രാദേശിക തലത്തിൽ പാർട്ടിയെ ഉണർത്താതെ പറ്റത്തില്ല. മാത്രമല്ല ജനങ്ങൾക്ക് ഭയങ്കര രോഷം ഈ സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. ആ രോഷം അവർ പ്രകടിപ്പിച്ചു. ഇപ്പൊ നമ്മളൊരു വ്യക്തിയോട് നമുക്ക് വിദ്വേഷം തോന്നി ആദ്യം വിളിക്കുന്ന ഒരു ശകാരത്തിൻ്റെയോ അല്ലെങ്കിൽ ക്ഷോഭത്തിൻ്റെ പ്രകടനത്തിൻ്റെയോ ഒരു രീതിയായിരിക്കില്ല പിന്നീട് പറയുന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ രോഷം അവർ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ആ പഴയ രോഷം ഇനി നിയമസഭയ്ക്ക് പോകുമ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ അതെ അതെ.
മനസ്സിലായി? ഇതൊക്കെ ഈ മനുഷ്യരുടെ ഇപ്പം മാത്രമല്ല അത്ര വലിയൊരു പിന്നെ വ്യത്യാസമൊന്നും വന്നിട്ടുമില്ല. അപ്പൊ അതിനോടൊപ്പം തന്നെയാണ് ഈ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നമ്മൾ ഉടലെടുക്കുന്നത് കേരളത്തിൽ കാണുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ BJPയുടെ ആണെങ്കിലും മറ്റു പല സംഗതികളും. അപ്പൊ ഇതെല്ലാം നോക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കുന്നതിൽ ഇപ്പോഴും കോൺഗ്രസ് തുടങ്ങിയിട്ടില്ല. ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ VD Satheesan പറഞ്ഞത് ഒരു പക്ഷേ എനിക്കൊന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത്, ഇങ്ങനെ ജയിച്ചതിന്റെ കാരണം ഞങ്ങൾ പഠിക്കുന്നു. സാധാരണ തോറ്റതിന്റെ കാരണമാണ് പലപ്പോഴും രാഷ്ട്രീയ VD Satheesan പറഞ്ഞു തോറ്റതിന്റെ, ഞങ്ങളുടെ പാർട്ടി തോറ്റതിന്റെ കാരണം ഞങ്ങൾ പഠിച്ചു തിരുത്തുന്നാ പറഞ്ഞത്.
അതെ, VD Satheesan പറഞ്ഞു.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം VD Satheesan പറഞ്ഞു, ഈ ഇങ്ങനെ ജയിക്കാനുള്ളതിന്റെ കാരണം ഞങ്ങൾ പഠിക്കുന്ന പറഞ്ഞു.
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാപരമായി അവർ പ്രതീക്ഷിക്കുകയോ അതല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച രീതിയിലോ ഉള്ള ഒരു വിജയമല്ല വന്നിരിക്കുന്നത്, അതിനൊക്കെ അപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. അത് ഈ രോഷമാണ്, ജനങ്ങൾ സ്വമേധയാ ചെയ്തൊരു സംഗതിയാണ്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് അവരുടെ സംഘടനാ ദൗർബല്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം ഇവരെല്ലാം ഈ ഇന്റേണൽ ഫൈറ്റിങ്ങിനകത്ത് പെട്ടിരിക്കുകയാണ്. അത് ഒരു പക്ഷേ ചിലപ്പോൾ UDFന് ദോഷമായിട്ട് തന്നെയായിരിക്കും അത് ബാധിക്കാൻ പോവുക.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ എന്തായാലും താഴെ ഇറക്കാൻ പറ്റുമെന്നും അങ്ങനെ UPA സർക്കാർ ഇവിടെ ഭരണം പിടിക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷ. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് പരമാവധി MP-മാരെ വിജയിപ്പിക്കാനുള്ള എല്ലാ ആഹ്വാനവും UDF ചെയ്തത്. ഇപ്പോൾ നമുക്കറിയാം, മുതിർന്ന നേതാക്കൾ UDFന്റെ കൺവീനർ അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, K Sudhakaran, ഇപ്പം ഷാഫി പറമ്പിൽ, ഇവരുടെ എല്ലാം ചിന്ത സത്യത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാനായിരുന്നില്ല. പക്ഷേ ഇത്തവണ അധികാരം കിട്ടുകയാണെങ്കിൽ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ ഈ അധികാരം കിട്ടിയുമില്ലാതോടുകൂടി ഇവർക്കെല്ലാം തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കണം. അതുകൊണ്ട് പല നേതാക്കളും പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം, കേരളത്തിൽ വരാനാണ് താല്പര്യം. എന്തിനാ കേരളത്തിലൊരു മന്ത്രിയായിട്ടിരിക്കുന്നതാണ് ലോക്സഭയിലൊരു MP ആയി പ്രതിപക്ഷത്തിരിക്കുന്നതിനേക്കാൾ നല്ലത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ കോൺഗ്രസ് പുതുമുഖങ്ങൾക്ക്, യുവജനങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാമുഖ്യം നൽകും. ഷാഫി പറമ്പിൽ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മാത്രമല്ല മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്ലെയിം ഉന്നയിക്കുക. അപ്പം ആര്യാടൻ മുഹമ്മദിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഗ്രസിന് പറയത്തക്ക ഒരു മുസ്ലിം പ്രാതിനിധ്യം എടുത്തു പറയാനില്ല. ഇപ്പം കൊടിക്കുന്നിൽ സുരേഷും പറയുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ കുറേ കാലം ലോക്സഭയിലൊക്കെ നിന്നാണ്, ഇനി ഞാനും ഇങ്ങോട്ടേക്ക് വരട്ടെ, അദ്ദേഹത്തിന് ഒരു പ്രാതിനിധ്യം ഇവിടെ അവകാശപ്പെടാം. ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ഈ കോൺഗ്രസിലെ MP-മാർക്കുണ്ടെന്ന് പറയാൻ തള്ളി പറയാൻ പറ്റുമോ?
അല്ല, തന്ത്രമൊക്കെ ഉണ്ട്, പക്ഷെ തന്ത്രം വിജയിക്കണ്ടേ. ഞാനിപ്പോൾ അതിനകത്ത് വേറെ വലിയ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് വലിയ വിഷയമാണ്. എല്ലാവരും തീരുമാനമുണ്ട്, MLA-മാരുടെ എണ്ണം വേണേ മുഖ്യമന്ത്രി ആവണം.
അതെ.
അപ്പോൾ ഇപ്പം ഈ തീരുമാനം KC തീരുമാനിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി, ഷാഫി തീരുമാനിച്ചിട്ടുണ്ട് ആഭ്യന്തരമന്ത്രി, രമേശ് ചെന്നിത്തല ചിലപ്പം ആരോഗ്യമന്ത്രിയാണ്, ഞാൻ പറയുക ആ മുഖ്യമന്ത്രിയായിരിക്കും.
അതെ, ചിലപ്പോൾ ഉപമുഖ്യമന്ത്രിയായിരിക്കാം.
അതൊക്കെ അവർ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ MLA-മാരുടെ എണ്ണം വേണം. കാരണം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി അധികാരത്തിലിരിക്കുന്ന സമയത്ത് 46 MLA-മാരാ. നമ്മൾ പലവട്ടം ചർച്ചയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അന്ന് 38 ഉള്ളൂ കോൺഗ്രസ്, 46 അന്ന് CPM-നുണ്ട്.
അതെ
CPM അന്ന് 77 സീറ്റിലാണ് മത്സരിക്കുന്നത്.
അതെ അതെ
ഇപ്പോഴും 97 സീറ്റ് മത്സരിക്കുന്ന കോൺഗ്രസിനുള്ള 21 സീറ്റാണ്, 22, കഴിഞ്ഞ പ്രാവശ്യം 21. ഇതിനകത്തുനിന്നാ പൊങ്ങണ്ടേ? ഇതിനകത്ത് പൊങ്ങണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഒരിക്കലും ആർക്കും ആര് നിന്നാലും തോപ്പിക്കാൻ പറ്റാത്ത, CPM-ന് തോപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരെ ഇപ്പം ജയിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒന്ന് രമേശ് ചെന്നിത്തല.
അതെ
രമേശ് ചെന്നിത്തല ആലപ്പുഴ അയാളെ അങ്ങോട്ട് മാറ്റി നിർത്തി, അന്നേരം CPM ജയിക്കും.
ഉറപ്പായിട്ടും ജയിക്കും.
ഈ VD സതീശനെ അങ്ങോട്ട് മാറ്റി അന്നേരം അവിടെ CPM ജയിക്കും. അറിയാം. ആ പിന്നെ കോന്നി പ്രകാശിനെ മാറ്റി വെക്കണ്ട, ജനീഷ് ജയിച്ചാണ്. ഇപ്പൊ പ്രകാശിനെ കൊണ്ട് നിർത്താൻ പിന്നെ മത്സരമാവും.
പിന്നെ
അന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ പ്രമുഖരായിട്ടുള്ള ജനപ്രതിനിധികളാണ്. അതേപോലെ ജനപ്രതിനിധികളാ 66 പേരിലൊരു ഏതാണ്ട് ഒരു 55 എണ്ണം CPM-ന്റെ ഇപ്പം നിൽക്കുന്നേ.
അതെ
ഈ ശിവം, നമ്മൾ നിയമം എപ്പോഴും ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, നിയമം നിയമം BJP പിടിക്കുന്നു, BJP പിടിക്കുന്നു. ശിവൻകുട്ടി ഇങ്ങനെ എന്ന് പറഞ്ഞാലും ശിവൻകുട്ടിയെ മത്സരിപ്പിച്ച റിസ്ക് അവിടെ.
എന്നുവെച്ചാൽ വേറൊന്നുമല്ല, അയാൾ ജനപ്രതിനിധിയാ. BJP-ക്കാരനൊന്ന് ആലോചിക്കും, ശിവൻകുട്ടിയല്ലേ എന്തും വേണ്ടി ഉപകാരം നമുക്ക് ചെയ്തേക്കുന്നു, കോൺഗ്രസ് ആര് എന്നാലും ഉപകാരം ചെയ്യുന്നത്. അങ്ങനത്തെ ജനപ്രതിനിധികൾ ഉള്ള പാർട്ടിയായത്. അതിനകത്ത് ഈ 66 സീറ്റിൽ CPM നിൽക്കുമല്ലേ, പിന്നെ 25 24 മത്സരിക്കുന്ന CPIക്ക് ഉണ്ട് 18 സീറ്റ്, 15 എണ്ണം ഉണ്ട്.
അതെ അതെ
അതും ജനപ്രതിനിധികൾ നമ്മൾ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലൊക്കെ ജനങ്ങളുടെ ഉള്ളതാണ്. അപ്പൊ പിന്നെ 71 സീറ്റ് കിട്ടിയ അധികാരത്തിൽ വരുമല്ലേ, ഇപ്പൊ തന്നെ 100 നിൽക്കുമല്ലേ, 30 എണ്ണം മാറിയാൽ അധികാരത്തിൽ വരില്ലേ.
അതെ അതെ.
അപ്പൊ നമുക്ക് KC Venugopal മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി ഈ പറഞ്ഞ ഷാഫി പറമ്പിൽ, CPM അധികാരത്തിൽ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാം.
കാര്യങ്ങൾ നീങ്ങട്ടല്ലേ,
അല്ല, ഇതിനകത്ത് വേറൊരു തമാശ എന്ന് വെച്ചാൽ ഇവിടുത്തുള്ള എല്ലാ കോൺഗ്രസ് MP-മാരും ഈ നിയമസഭയിൽ മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
നിങ്ങൾ നിർബന്ധിക്കണമെന്നേ ഉള്ളൂ അല്ലേ? ജന
അല്ലല്ല, അവര് തന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, മന്ത്രിസ്ഥാനം.
എല്ലാവരുടെയും ലക്ഷ്യം മന്ത്രിസ്ഥാനമാണ്, മന്ത്രിസ്ഥാനം.
ഇപ്പൊ സുരേഷ് അടു മത്സരിക്കാൻ നിൽക്കുക, കൊടിക്കുന്നിൽ സുരേഷ് എന്തിനാണെന്നറിയാ
കൊടുക്ക, അതാ ഞാൻ പറഞ്ഞ കൊടുക്കുന്നത് സുരേഷ്.
അതെ അതെ
മന്ത്രി.
ആ
പക്ഷെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സീറ്റ് കിട്ടത്തില്ല.
അതെ
അങ്ങനെ അതുകൊണ്ട് റിസ്ക്കാ. ആ പാടെ MP-മാരെ ഇവിടെ വേറെ മത്സരിപ്പിച്ച സുരേഷ് അവിടുന്ന് മാറിയ പാടാ, അത് വേറെ ആൾ മത്സരിച്ച് ജയിക്കാൻ പാടാ.
അതെ അതെ.
അപ്പൊ
ഇപ്പൊ സുരേഷ് തന്നെ ബുദ്ധിമുട്ടിയാണ് ജയിച്ചത്.
അതെ അതെ.
ആ ജയിച്ചു. ഇപ്പൊ പ്രാവശ്യം ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളാണ്, ഇതാണ് അവസ്ഥ നമ്മൾ വിചാരിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പം കരുണാകരന് ശേഷം കരുണാകരനോട് തുലനം ചെയ്യുമ്പോൾ ഒരു 10% പോലും വരത്തില്ലെങ്കിലും ഒരു ലീഡർ കൺസെപ്റ്റിലേക്ക് വന്നിട്ടുള്ള VD Satheesan അയാൾ പറഞ്ഞത് ജയിച്ചത് എങ്ങനെയാണെന്ന് പഠിക്കണമെന്ന്.
അതെ അതെ.
സത്യമാണത്. ജയിച്ചത് എങ്ങനെയാണെന്ന് പഠിക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഇതാ ഞാനീ പറഞ്ഞതിന്റെ കാര്യം.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.